എറണാകുളം കുന്നത്തുനാട് കൂട്ടത്തോടെ പട്ടികളെ വളർത്തുന്നത് പരിസരവാസികളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമാകുന്നതായി പരാതി. 60 പട്ടികളെയാണ് പത്തനംതിട്ട സ്വദേശി വീണ ജനാർദ്ദനൻ വളർത്തുന്നത്. വീടും കോമ്പൗണ്ടും മറച്ചാണ് പട്ടികളെ വളർത്തുന്നതെന്നാണ് ഇവരുടെ വാദം.
ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഇവരെയും കൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ടേ പ്രശ്നങ്ങളാണ്. അപ്പോൾ തൊട്ട് ഞാൻ അന്വേഷിക്കുന്നുണ്ട് ഇതിന് പറ്റിയൊരു സ്ഥലം. എനിക്ക് കിട്ടാതെ എനിക്ക് മാറാൻ പറ്റില്ല. എനിക്ക് ഇത്രയും പട്ടികളെയും കൊണ്ട്, എനിക്ക് 60 ഡോഗ്സ് ഉണ്ട്, ഇവർ പൂച്ചകളുണ്ട്, ഇവരെല്ലാം കൊണ്ട് ഞാൻ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുമോ? ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ എങ്ങോട്ട് പോയി താമസിക്കും? പിന്നെ ഇന്നലെ ശ്രീനിജൻ MLAയുടെ നേതൃത്വത്തിൽ വന്നാണ് ഇത് അടിച്ചു പൊളിച്ചത്. ഇവിടെ ഒരൊറ്റ ഡോഗ് പോലും പുറത്തിറങ്ങാത്ത വിധത്തിൽ ഫുള്ള് കവർ ചെയ്ത് ഞാൻ ഫെൻസിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ ഇവിടെ മുഴുവൻ. ഒരു പൂച്ചയ്ക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. ഫുള്ള് കവേർഡായിരുന്നു. ആ ഗേറ്റ് വരെ ഞാൻ മറച്ചു വെച്ച കാര്യം ആൾക്കാരെ കാണുമ്പോൾ ഇവർ പാനിക്കാവും. ഇന്നിപ്പോൾ ആൾക്കാരെ കണ്ടിട്ടാണ് ഇവർ കിടന്നത്. അവർക്ക് പട്ടികളുടെ ഡ്യൂട്ടിയാണല്ലോ കുരയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ, അല്ലാതെ ഇവിടുന്ന് ഒരു സൗണ്ടോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടാവില്ല. കാര്യം ആരെയും കാണുന്നില്ല. അപ്പോൾ ആൾക്കാർക്ക് പൊതുവെ ഒരു 50% മലയാളികൾക്കും അടുത്ത വീട്ടിലോട്ട് എത്തി ഇവർക്ക് എത്തിനോട്ടം നടക്കുന്നില്ല, ഇവിടെ എന്താണ് നടക്കുന്നതെന്നാ. ഇതിൻ്റെയൊക്കെ മറവി അതൊക്കെ നടത്തുന്ന ആൾക്കാർ അങ്ങനെയുള്ള ചരിത്രമൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും ആ രീതിയിലല്ലല്ലോ. ഞാൻ ഇവരോട് ഇന്നലെ ഇതേ പറഞ്ഞുള്ളൂ, നിങ്ങൾ റൂറൽ SP വിളിച്ചു, ഇങ്ങനെ ഇവിടെ പ്രശ്നം സ്ഥിരമായിട്ടുണ്ടായപ്പോൾ വിളിച്ചപ്പോൾ SP ഓഫീസിൽ നിന്ന് എനിക്ക് തന്ന ഇൻഫർമേഷൻ, നിങ്ങൾ ആരെയും അനുവാദമില്ല. അത് കാര്യം വരുന്നവരെ എനിക്കിവിടെ കയറ്റി ഇന്നലെ തന്നെ ഇത്ര അക്രമം നടന്ന പോലെ കയറ്റാൻ പറ്റില്ല. അപ്പോൾ കോർട്ട് ഓർഡർ ഉണ്ടെങ്കിൽ വന്ന് ഞാൻ പറഞ്ഞു നിങ്ങളൊരു സെർച്ച് വാറണ്ടും കൊണ്ടുപോകാം, പോലീസ് വന്നാലും അത്രയും പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോഴാണ് ശ്രീനിജൻ MLAയുടെ നേതൃത്വത്തിൽ അടിച്ചു പൊളിക്കുന്നും പറഞ്ഞിട്ട് പുള്ളിയാണ് ആഹ്വാനം കൊടുത്ത് ഇത്രയും കലാപം ഉണ്ടാക്കി. അതിൻ്റെ ബലത്തിനാണ് ഇത്രയും ആൾക്കാർ. 6 മണിക്ക് ശേഷം ഒരു സ്ത്രീ താമസിക്കുന്ന കോമ്പൗണ്ടിൽ കയറാൻ പറ്റാതെ 8:30 വരെ ഇവിടെ ഇന്നലെ ആൾക്കാർ എൻ്റെ മുറ്റത്ത് പ്രശ്നമായിരുന്നു. പോലീസുകാരും തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഇവരെല്ലാം വെറുതെ നിൽക്കുന്നതേ ഉള്ളൂ. എവിടെയെങ്കിലും ഒരു സ്ഥലം ഞാൻ എൻ്റെ പട്ടികളുമായിട്ട് അങ്ങോട്ട് മാറിക്കോളാം. എനിക്ക് അവരുമായിട്ട് മാറുന്നതിന് ഇന്നിപ്പോൾ ഒരു സ്ഥലം എത്താൻ എനിക്ക് ഇന്ന് മാറാൻ ഞാൻ റെഡിയാണ്.
ആയിട്ട് രാത്രി കാലങ്ങളിൽ ഇവർ ഒരു വണ്ടിയിൽ പട്ടികളെ കൊണ്ടുവരും. വന്നപ്പോൾ കുറച്ച് പട്ടികളുണ്ടായുള്ളൂ. ഇപ്പോൾ ഒരു 10-60 പട്ടിയുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് കേൾക്കാമല്ലോ, ഒച്ച കേൾക്കാമല്ലോ, പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കാമല്ലോ. അപ്പോൾ രാത്രി കാലങ്ങളിൽ കൊണ്ടുവരും. ഇവർ ഇതിലെ ഷീറ്റിൻ്റെ മേളിൽ മാങ്ങ ചാടുമ്പോൾ നാട്ടുകാർ കല്ല് വെച്ചെറിയണമെന്ന് പറഞ്ഞാൽ അവരെ ചീത്ത വിളിക്കൽ, പിന്നെ ഭയങ്കര ദുർഗന്ധം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഞങ്ങൾക്കിവിടെ മൊത്തം ദുരിതപൂർണ്ണ. ഒന്ന് മണം, ഒന്നാമത്തെ പട്ടികളുടെ കുറേ അയൽവക്കത്തുള്ള പിള്ളേർക്കൊന്നും ഇപ്പോൾ പരീക്ഷ കാലമാണ്, പഠിക്കാൻ പറ്റില്ല. തന്നെയല്ല ഞങ്ങൾക്ക് ബലമായ സംശയം ഇവിടെ പെൺവാണിഭവും കഞ്ചാവ് അങ്ങനത്തുള്ള ലഹരി വസ്തുക്കൾ വിൽപ്പെടുന്ന ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം രാത്രിയെല്ലാം ഇവിടെ വണ്ടി പോകുന്നതാണ് ഈ അയൽവക്കാർ പറയുന്നത്.
ഇന്ന് വെളുപ്പിന് ഇവിടുന്ന് ഒരു വണ്ടികളെല്ലാം സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇവള് തുറക്കാനൊന്നും അധികൃതർ വന്നിട്ടൊന്നും തുറക്കാത്തതിൻ്റെ കാരണം, അപ്പോൾ ഇതിൻ്റെ മറവിൽ ഈ പട്ടി മാത്രമല്ല എന്നുള്ളൊരു സംശയം വരാൻ ജനങ്ങൾക്ക് വരാനുള്ള കാരണം ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളാണ് ഞങ്ങൾക്ക്.
ഇന്ന് വെളുപ്പിന് 4 മണിക്ക് ഇവരുടെ ആരുടെ ഒരു മുടി വളർത്തിയ ഒരു പയ്യൻ, അതായത് പോളോ കാറിലാണ് വന്ന് ഇവിടുന്ന് ഒരുപാട് ലഗേജ് വണ്ടിയിൽ നിറച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇത്രയും ബോൾഡായിട്ട് ഇത് തുറപ്പിക്കാണ്ടിരുന്നത് അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞങ്ങൾക്കിപ്പോൾ സംശയം. ഇത്രയും ലഗേജ് വെളുപ്പിന് 4 മണിക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമില്ലാണ്ട് മാറ്റില്ലല്ലോ.
തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ചെയ്യുമ്പോൾ അതിൻ്റെ ആ സ്ട്രീറ്റ് ഡോഗ് എന്നുള്ള സ്റ്റാറ്റസ് മാറി. പിന്നീട് അതൊരു നമ്മൾ വീട്ടിൽ ഇങ്ങനെ സംരക്ഷിക്കുന്നൊരു നായ ആയിട്ടത് മാറും. അങ്ങനെയാണെങ്കിൽ കേരള പഞ്ചായത്ത് റൂൾസ് 1998 സെക്ഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ ലൈസൻസ്, സെക്രട്ടറിയുടെ ലൈസൻസ് ഇതിനാവശ്യമാണ്. ഓരോ നായ്ക്കൾക്കും ആ ലൈസൻസ് ആവശ്യമാണ്. അവർ കൊടുക്കുന്ന ആ ലൈസൻസും പിന്നെ വാക്സിനേഷനും നിർബന്ധമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവർ ഇവിടെ സംരക്ഷിക്കുന്ന നായ്ക്കൾക്കൊന്നും കുന്നത്താട് പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസോ ഒന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കാണിക്കുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിക്കുവാനോ ഇവർ തയ്യാറാകുന്നുമില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടറെ അടുത്ത് നമ്മളിത് ഇന്നലെ തന്നെ പറഞ്ഞു. കളക്ടർ RDOനെ നിയോഗിച്ചു. RDO വന്ന് പരിശോധന നടത്തി. RDOയുടെ റിപ്പോർട്ടിലും വളരെ കൃത്യമായിട്ട് ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് അതിൻ്റെ മേൽ കളക്ടർ നടപടിയെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അഹമ്മദ് മുജ്തബ വിശദാംശങ്ങൾ നൽകും. മുജ്തബ, ഇവരൊരു മൃഗസ്നേഹിയും ആനിമൽ റെസ്ക്യൂവറുമാണെന്ന് അവർ അവകാശപ്പെടുന്നു. അകത്ത് വലിയ അസ്വാഭാവികതയും ദുരൂഹതയും ഒക്കെ നിലനിൽക്കുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അവർക്ക് വലിയ പ്രയാസങ്ങളുമുണ്ട്. നേരത്തെ പോലീസ് അവിടെ എത്തിയിരുന്നല്ലോ. പോലീസ് ഇതിനകത്ത് എന്ത് നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്?
സൈഫുദ്ദീൻ, ഇപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും ഒരു വശത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ സംഘം തന്നെ തടിച്ചുകൂടി നിൽക്കുകയാണ്. ഇടയ്ക്കിടെ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ പട്ടികളുമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനം ഒരുക്കിയാൽ അങ്ങോട്ടേക്ക് മാറാൻ തയ്യാറാണെന്നാണ് ഈ പത്തനംതിട്ട സ്വദേശിയായ വീണ ജനാർദ്ദനൻ പറയുന്നത്. അവർ പറയുന്നൊരു കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി താൻ മൃഗങ്ങളെ രക്ഷിക്കുകയും പ്രത്യേകിച്ച് പട്ടികളെ, തെരുവ് പട്ടികളെയൊക്കെ രക്ഷിച്ച് മതിയായ ചികിത്സയൊക്കെ നൽകി ഭക്ഷണം കൊടുത്ത് വളർത്തുകയാണ്. ആദ്യം കുറച്ച് പട്ടികളുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പല ആളുകളും കൊണ്ടുവന്ന് വീടിൻ്റെ മുന്നിൽ ഉപേക്ഷിച്ചു പോയതും ഉൾപ്പെടെ ഇപ്പോൾ 60 പട്ടികളുണ്ട്, 12 പൂച്ചകളുണ്ട്. അവയെ കൃത്യമായി തന്നെ ഈ കോമ്പൗണ്ടിന് മുന്നിൽ ഷീറ്റുകൾ ഉൾപ്പെടെ മറച്ച് നാട്ടുകാർക്ക് ശല്യമില്ലാത്ത രൂപത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും നാട്ടുകാർ പറയുന്ന പ്രധാനപ്പെട്ട ചില ആരോപണങ്ങൾ, ഇവയുടെ നിരന്തരം കുരയ്ക്കുന്ന സാഹചര്യം അത് കുട്ടികൾക്കുൾപ്പെടെ പഠനത്തെ ബാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ രൂക്ഷമായ ദുർഗന്ധം അത് ആ സമീപ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അവരുടെ ദൈനംദിന ജീവിതത്തെ അല്ലെങ്കിൽ സ്വൈരമായ ജീവിതത്തെയൊക്കെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് കൃത്യമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം കൃത്യമായി തന്നെ ഈ മൃഗസംരക്ഷണത്തിനുള്ള പരിപാലനത്തിനുള്ള ലൈസൻസ് കൃത്യമായി ഇവർക്കില്ല എന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ശ്രീനിജൻ MLA-യും അത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തെരുവിൽ കിടക്കുന്ന പട്ടിയെ സംരക്ഷിച്ച് അതുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടിനകത്ത് വളർത്തുമ്പോൾ സ്വാഭാവികമായി സ്വീകരിക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. അതത് പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് നൽകണം. അത് ഓരോ പട്ടിക്കും വെവ്വേറെ അതിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഉൾപ്പെടെ പരിശോധിച്ച് ലൈസൻസ് നൽകണം, വാക്സിനേഷൻ എടുക്കണം. അത്തരത്തിലുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ജില്ലാ കളക്ടറെ വിവരം അറിയിക്കുകയും RDO ഇന്നലെ തന്നെ സംഭവ സ്ഥലത്തെത്തി പരിശോധിച്ചിരുന്നു. അതിനിടയ്ക്ക് MLA വന്നപ്പോഴും അതോടൊപ്പം തന്നെ RDO വന്നപ്പോഴൊന്നും ആരെയും ഈ വീടിനകത്ത് കയറാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്താനോ ഇവർ തയ്യാറായില്ല. അതുമായി ബന്ധപ്പെട്ട് ചില സംഘർഷങ്ങളുണ്ടായി. അവരുടെ കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടിയിലേക്ക് പോകുമെന്ന് അവർ പറയുന്നു. പക്ഷേ അപ്പോൾ പോലും ഈ പ്രശ്നം ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. അതായത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണോ ഇത് നടത്തുന്നത്? ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അനിമൽ ഹസ്ബൻഡറി ടീം അതോടൊപ്പം തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ കളക്ടർ നിയോഗിച്ച് അവിടെ പരിശോധന നടത്താൻ അല്പസമയത്തിനകം തന്നെ എത്തുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൂടി റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ RDOയുടെ റിപ്പോർട്ട് കൂടി അടിസ്ഥാനമാക്കി ഒരു നടപടി സ്വീകരിക്കുക. പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത് തുടക്കത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. അവർ പറയുന്നത് ഇത് ഒരു മറവാണ്, ഇതിൻ്റെ പിന്നിൽ മറ്റു ചില താല്പര്യങ്ങൾ അവർക്കുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. പുലർച്ചെ ഒരു വാഹനം വന്ന് കുറേയധികം ലഗേജുകൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതുകൂടി നിയമപരമായി പരിശോധിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിലയിരുത്തലുകളിലേക്ക് അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയില്ല.
ശരി
ഇപ്പോൾ ഈ പ്രദേശത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് കൃത്യമായി 10-60 നായകൾ അവിടെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ഒരു ആക്ഷേപം. എന്തായാലും ജില്ലാ കളക്ടറാണ് ഈ വിഷയത്തിൽ അന്തിമമായി ഒരു നടപടി സ്വീകരിക്കുക. സൈഫുദ്ദീൻ.
ശരി മുജ്തബ.